പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
Kalikavu block panchayat ഭവന പദ്ധതി നടപ്പ് വർഷം ലൈഫ് ഭവന പദ്ധതിക്കായി നീക്കിവെച്ച തുക പി എം എ വൈ പദ്ധതിയിലേക്ക് മാറ്റി. ഇതോടെ ലൈഫ് ഭവന പദ്ധതിയിൽ പണി പൂർത്തിയാക്കിയ ആയിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് അവസാന ഗഡു മുടങ്ങി. പി എം എ വൈ പദ്ധതി ആരംഭിച്ചതിനാൽ നിർബന്ധമായും ഫണ്ട് നീക്കിവെക്കേണ്ടതിനാലാണ് ലൈഫിലേക്ക് നൽകാനാകാത്തതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനം ഗ്രാമപഞ്ചായത്തുകൾക്ക് അധിക ബാധ്യതയായി.
നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ലൈഫ് ഭവന പദ്ധതിക്ക് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം നൽകുന്നില്ല. ഗ്രാമപഞ്ചായത്തുകൾക്ക് ബ്ലോക്കിന്റെ തീരുമാനം അധിക ബാധ്യതയായി. വീട് നിർമ്മാണം പൂർത്തിയാക്കിയ ബ്ലോക്കിന് കീഴിലെ ഏഴു പഞ്ചായത്തുകളിലായി ആയിരത്തിലധികം ഗുണഭോക്താക്കൾക്ക് ബ്ലോക്ക് വിഹിതം നൽകാനായില്ല. കഴിഞ്ഞ വർഷം വരെ ബ്ലോക്ക് വിഹിതം ഉൾപ്പെടെയാണ് ഗുണഭോക്താക്കൾക്ക് നാല് ലക്ഷം രൂപ നൽകിയിരുന്നത്. എന്നാൽ ഈ വർഷം ബ്ലോക്ക് വിഹിതം കുറച്ച് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് മിക്ക പഞ്ചായത്തുകളും നൽകുന്നത്. ബ്ലോക്ക് വിഹിതം നൽകാനുള്ള ബാക്കി തുക അടുത്ത സാമ്പത്തിക വർഷത്തിൽ ലൈഫിലേക്ക് നീക്കിവെച്ച തുകയിൽ നിന്ന് നൽകാനാണ് ചില ഗ്രാമപഞ്ചായത്തുകൾ ഉദ്ദേശിക്കുന്നത്. തനത് വരുമാനം തീരെ കുറവായ പഞ്ചായത്തുകൾക്ക് ബ്ലോക്ക് തീരുമാനം കടുത്ത പ്രതിസന്ധിയുണ്ടാക്കും. പി എം എ വൈ പദ്ധതിക്ക് നിർബന്ധമായും തുക നൽകേണ്ടതുകൊണ്ടാണ് ലൈഫിലേക്ക് മാറ്റിവെച്ച തുക ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകാൻ കഴിയാത്തതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് ലൈഫ് പദ്ധതിയിൽ പി എം എ വൈ വരാത്തത് കൊണ്ടാണ് നമ്മൾ ലൈഫ് പദ്ധതിയിലേക്ക് വിഹിതം മാറ്റി വെച്ചിരുന്നത്. ഈ വർഷം നമുക്ക് പി എം എ വൈ വീടുകൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് മാർഗരേഖ പ്രകാരം പി എം എ വൈ വീടുകൾക്ക് കൊടുത്തതിന് ബാക്കി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ പി എം എ വൈ വീടുകൾക്ക് തന്നെ കൊടുക്കാനും നമ്മളെ കയ്യിൽ ഫണ്ടില്ല. അപ്പോ അങ്ങനെ വന്നതുകൊണ്ടാണ് നമ്മൾ ലൈഫ് പദ്ധതിക്ക് ഫണ്ട് മാറ്റി വെക്കാതിരുന്നത്.
ഈ ഈ ഈ വർഷം നീ
ഇതാണ് നമുക്ക് ആ ഈ വർഷം നമുക്ക് നിലവില് പി എം എ വൈ വീടുകൾക്ക് ഫണ്ട് അനുവദി വീടുകളെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മള്.
അത് അടുത്ത വർഷത്തേക്കല്ലേ?
ആ അതെ, ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ നമുക്ക് ഏപ്രിൽ മാസം മുതൽ പിന്നെ സർവേ തുടങ്ങും പി എം എ വൈക്കുള്ള.
അടുത്ത സാമ്പത്തിക വർഷം. ഉം. അപ്പൊ ആ അതായത് ആ അതിലേക്ക് നീക്കി വെച്ചിട്ടാണ് ഈ ക്യാഷ് അടുത്ത വർഷത്തേക്കുള്ള പി എം എ.
അതെ,
ആ, അതിന് അത് അടുത്ത വർഷത്തേക്കുള്ള പദ്ധതിയല്ലേ?
തൊണ്ടിരിക്കുകയാണ് നമ്മള്. അതെ, ഈ വർഷം ഉണ്ട്.
ഉണ്ട്. ആ, നടപ്പ് വർഷമുണ്ട്.
ആ ഈ വർഷത്തെ പദ്ധതിയിലേക്കാണ് നമ്മൾ പി എം എ വൈ മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ലൈഫ് പദ്ധതി കൊടുക്കാൻ പറ്റാത്തത്.
കാളികാവ് ബ്ലോക്കിനു കീഴിലെ ഏഴു പഞ്ചായത്തുകളിലായി രണ്ടായിരത്തി നാനൂറ് പി എം എ വൈ വീടുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിനാല് വീടുകൾക്ക് എഗ്രിമെന്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് കോടി രൂപയാണ് അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ block panchayat P M A Y പദ്ധതിക്കായി നീക്കിവെച്ചത്. എഗ്രിമെന്റ് വെച്ചവർക്ക് ഇതിനോടകം തന്നെ പണം നൽകി തുടങ്ങിയിട്ടുണ്ട്.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ലൈഫ് വിഹിതം ഗ്രാമപഞ്ചായത്തിന് ലഭിക്കില്ല എന്നിരിക്കെ പി എം എ വൈ പദ്ധതിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഒരാൾക്ക് എഴുപതിനായിരം രൂപ തോതിൽ ബ്ലോക്കിന് നൽകുകയും വേണം. സാങ്കേതികത്വം പറഞ്ഞ് പണി പൂർത്തിയാക്കിയ ലൈഫ് ഗുണഭോക്താക്കൾക്ക് ഫണ്ട് നൽകാതെ പണി ആരംഭിക്കുന്ന പി എം എ വൈ പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ലൈഫിലേക്ക് നീക്കിവെച്ച പണം എടുത്ത് മുൻകൂറായി നൽകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ അമരമ്പലം പഞ്ചായത്തും കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ നടപടിക്കെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾ നടത്തുമെന്നും അവർ അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.